ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനും എൻ്റെ ചങ്കമ്മമ്മയും കൂടി ഇവിടെ കിടന്ന കേട്ടാ. ഏകദേശം പതിനൊന്ന് മണിയാവാനായി. നമ്മളെപ്പോഴും കിടക്കുന്ന സമയമായി. ചങ്കമ്മമ്മ ഉറങ്ങിയിട്ടൊന്നുമില്ല. അമ്മമ്മേ, എന്നെ പറ്റുവാ?
ഉം. ഉം.
എന്നെ പറ്റി കിടക്ക്,
വെള്ളം വെച്ചിട്ട്
എന്നെ പറ്റി കിടക്ക്. കണ്ടാ അമ്മമ്മ പറ്റുന്നുണ്ടാ?
എനിക്ക്
ഇടക്കേറെ ആരോടാ പറയുന്നേ? അമ്മമ്മക്കൊരു ഉമ്മ തരും. ഉമ്മ ഉമ്മ തരുവാ? ഉമ്മ തരും. ഉമ്മ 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 ഉണ്ടോ? ഉമ്മ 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 ഉണ്ടാ? ഉമ്മ താ അമ്മമ്മേ. അമ്മമ്മേ ഉമ്മ താ ഉമ്മ. ഏ വയ്യ വയ്യ, നമ്മൾ ഉറങ്ങലായില്ലേ?
വയ്യ.
ഇനിയപ്പൊ വയ്യ. അമ്മാമ്മന്റെ തമാശ. അമ്മ കസേര വലിക്കല്ല, സൗണ്ട് സൗണ്ട്. അയ്യോ, അമ്മക്ക് ഉറക്കണ്ടാ? ഉറക്ക് വന്നു തുടങ്ങിയാ?
പുറത്ത്
ഉറക്ക് ഉറക്കുണ്ടാ? ഉറക്ക് ഉറക്ക് വന്നു തുടങ്ങി അമ്മമ്മക്ക്. രാവിലെ എണീക്കുവാ? വേഗം എണീ- ഉറങ്ങുവാ? ഏ ഏ രാവിലെ നമ്മളിൽ എഴുന്നേക്കുന്ന സൗണ്ട് കേട്ടിട്ട് വേണം അമ്മമ്മക്ക് എണീക്കാൻ. അയ്യോ, ചില ദിവസം അമ്മമ്മ രാവിലെ എണീക്കും കേട്ടോ. അഞ്ചു മണി ആറ് മണിയാകുമ്പോൾ എണീക്കും. ചില സമയം എട്ട് മണി ഒമ്പത് മണിയെല്ലാം ആവും. ഓരോ മൂടാണ്. ഇന്ന് അമ്മമ്മ നല്ല മൂടാണ്, കണ്ടാ നല്ലോണം സംസാരിക്കുന്നുണ്ട്. അല്ലെ സൗണ്ടൊന്നും കേൾക്കൂല, ഒന്നും മുണ്ടുകയും ചെയ്യില്ല, ഇടയ്ക്ക് ദേഷ്യവും വരും. ഇപ്പം നല്ല അമ്മമ്മയാണ്. അമ്മ ലൈറ്റ് ഓഫ് ആക്കല്ല, ലൈറ്റ് ഓഫ് ആക്കല്ല, വീഡിയോ എടുക്കുന്നു, ലൈറ്റ് ഓഫ് ആക്കല്ല, ഞാൻ ഓഫ് ആയിക്കോളും.
ഞാൻ ഓഫാക്കുവാ.
അമ്മമ്മേ, അമ്മമ്മേനെ എല്ലാവരും കാണുന്നുണ്ട് കേട്ടാ.
ഉം.
ഇങ്ങോട്ടോ ഇങ്ങോട്ട് എവിടെ നോക്കുന്നേ?
ഇനിയിപ്പം എണീക്കുവാ.
ഇവിടെ നോക്ക് അമ്മമ്മ, ഇവിടെ നോക്കട്ടെ, കാണുന്നുണ്ടാ?
ഉം.
ആ, അമ്മമ്മേനെ എല്ലാവരും കാണുന്നുണ്ട് കേട്ടാ. എൻ്റെ പുതപ്പ് കൊടുത്തു അമ്മമ്മേ. അനക്ക് പുതപ്പില്ലേ? ഇതേപോലത്തെ പുതപ്പ് കൊടുത്തു. അൻ്റെ പുതപ്പ് ഏ കൊടുത്തു അമ്മമ്മ. അമ്മ കൊടുക്ക്, അമ്മമ്മ കൊടുക്ക്, അമ്മമ്മ കൊടുക്ക്. ആ, ഇത് ഇതെൻ്റെ പപ്പാ.
ഉം.
എൻ്റെ മേക്ക് ഇട്ടാ എന്നാല് എൻ്റെ മേക്ക് ഇട്ടാ, എൻ്റെ മേക്ക് ഇട്ടതാ. അനക്ക് മേക്ക് പറ്റിത്താ. മേക്ക് മേക്കിട് മേക്കിട് മേക്ക്. ആ മേക്കിട്ടാ. ആ, എന്നെ പറ്റിക്കോ, എന്നെ പറ്റിക്കോ, എന്നെ പറ്റിക്കോ. ചങ്ങമ്മമ്മ പറ്റി കിടക്കുമ്പോൾ വേറെ സുഖാന്ന് കേട്ടാ, പറഞ്ഞറിയിക്കാൻ പറ്റൂല. തൊണ്ണൂറ്റഞ്ച് വയസ്സുണ്ട് എൻ്റെ ചങ്കിന്. ചങ്കിൻ്റെ ഒപ്പരാന്ന് ഞാൻ കിടക്കല്. ഞാൻ എൻ്റെ ഓർമ്മ മുതൽ അമ്മമ്മേൻ്റെ ഒപ്പരം നടക്കല്.
അമ്മമ്മേ ഉറങ്ങിയാ? അമ്മമ്മനെ ഞാൻ ഉറങ്ങാൻ വിടില്ല. ചില ദിവസം അമ്മമ്മ എന്നെ ഉറങ്ങാൻ വിടില്ല കേട്ടാ. പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ഒരു മണിക്കെല്ലാം അമ്മമ്മ എണീച്ചിങ്ങനെ ഇരിക്കും. എന്നിട്ട് നടന്ന് പോകാൻ വേണ്ടി നോക്കും. അതുകൊണ്ട് എനക്ക് ഉറക്കമുണ്ടാവില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ അമ്മമ്മേനെ ഉറങ്ങാൻ വിടൂല. അമ്മമ്മേ
ഇങ്ങനെ
അതാരാന്ന് അതിൻ്റെ അകത്ത് ആരാന്ന് ആരാന്ന് അതിൻ്റെ അകത്ത് അമ്മമ്മേ?
അതാണ്.
ആ ആരാമോ? അമ്മക്ക് മനസ്സിലൊന്നാകുന്നില്ല. അമ്മക്ക് ഓർമ്മേൻ്റെ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് അങ്ങനെ മനസ്സിലാവുന്നില്ല. അമ്മമ്മേ ഞാനും അമ്മമ്മയാന്നത് കേട്ടാ, ഞാനും അമ്മമ്മയും. നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ സൈഡിലെല്ലാം കസേര വെച്ചിട്ടുണ്ടാ, വേറെ ഏടി അങ്ങനെ വെച്ചിട്ടുണ്ടാവില്ല കേട്ടാ. നമ്മളെ റൂമിനും നമ്മളെ കട്ടിലിനും ഉള്ള പ്രത്യേകത ഇത്, സൈഡിലെല്ലാം കസേര കൊണ്ടുവെക്കും. അമ്മ കൊണ്ടുവെക്കും ഞാൻ. എന്നാ സംഭവം എന്നറിയോ, ഇവിടെ മാത്രം ഒരു കസേര വെച്ചിട്ടില്ല. ഇതെനിക്ക് ഇവിടുന്ന് എണീക്കേണ്ട ഒരു ഗ്യാപ്പ് മാത്രം. ഇവിടെ ഒരു സ്റ്റൂളുണ്ട്, ബാക്കി മൊത്തം കസേരയാണ്. ഇതെന്തിനു വെച്ചിട്ട് നിങ്ങൾക്കറിയാം? ഇത് വെച്ചതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ചങ്കമ്മമ്മ ചില ദിവസമില്ലേ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ഒരു മണിയെല്ലാം ആകുമ്പോൾ എഴുന്നേക്കും. എഴുന്നേറ്റിട്ട് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ പോകാൻ നോക്കും. അതുകൊണ്ട് അമ്മമ്മക്ക് അങ്ങനെ സ്പീഡിൽ എണീച്ച് നടക്കാനൊന്നും പറ്റില്ല. മെല്ലെ മെല്ലെ ഇങ്ങനെ ഈ കടക്കേന്ന് മെല്ലെ മെല്ലെ അങ്ങോട്ടും അങ്ങോട്ട് പോവുക. അപ്പോൾ ഞാൻ നല്ല ഉറക്കമാണെങ്കിൽ ഞാൻ കാണുകയും ചെയ്യില്ല. അപ്പം അങ്ങനെ പോയില്ലെങ്കിൽ അമ്മമ്മ എന്തായാലും വീഴാൻ ചാൻസ് കൂടുതൽ. അമ്മമ്മക്ക് ഒറ്റക്ക് എണീച്ച് നടക്കാൻ പറ്റില്ല. അപ്പോൾ മെൻ്റലി അമ്മമ്മക്ക് ചെറിയൊരു വയസ്സാകുമ്പോൾ ഒരു ഇതുണ്ടാവല്ലോ, അതുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ കസേര ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഈ കസേര വെക്കുമ്പോൾ അമ്മമ്മക്ക് അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റൂല. അത് അങ്ങനെ പോകാൻ വേണ്ടി നോക്കുമ്പോൾ കസേര വീഴുന്ന സൗണ്ടോ അങ്ങനെ ഒന്നും കേട്ടാൽ നമുക്ക് എഴുന്നേൽക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഇങ്ങനെ കസേരയിലും വെച്ചിട്ടില്ല കേട്ടാ. കുറച്ചാൾ മുമ്പിൽ അമ്മമ്മ ഇങ്ങനെ എഴുന്നേറ്റ് പോയിട്ട് കുറച്ച് വീഴുകയും ചെയ്തിന്. അതുകൊണ്ട് ഇനി അമ്മമ്മ വീണാൽ അമ്മമ്മക്ക് നല്ലോണം ക്ഷീണം പിടിക്കും. കുറച്ച് വയസ്സെല്ലാം ആയില്ലേ, തൊണ്ണൂറ്റഞ്ച് വയസ്സായി. അതുകൊണ്ട് പരമാവധി നമ്മൾ ശ്രദ്ധിക്കലിന്. അതുകൊണ്ട് ഇങ്ങനെ കസേരയിലും വെച്ചിട്ട് ഇപ്പം വലിയ കുഴപ്പമില്ല. ഇപ്പം അങ്ങനെ ഇതാകുന്നില്ല. എഴുന്നേറ്റാലും അമ്മമ്മക്ക് അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. കുറച്ച് നാൾ മുമ്പാണെങ്കിൽ അങ്ങനെ എഴുന്നേറ്റ് പോക്കുണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ല. അനക്കങ്ങനെ ഉറങ്ങിയാൽ പിന്നെ വേറെ ഒന്നും അറിയില്ല, ഒറ്റ ഉറക്കാ. വലിയ എന്തെങ്കിലും ശബ്ദം ഇതെല്ലാം കേട്ടാൽ ഞാൻ എഴുന്നേൽക്കും. അല്ലാണ്ട് അമ്മമ്മ ഇങ്ങനെ മെല്ലെ മെല്ലെ ഇടുന്ന് മുന്നോട്ട് മുന്നോട്ട് പോകാമെന്ന് വെച്ചൊന്നും ഞാൻ കേൾക്കൂല. അമ്മമ്മ നോക്കുന്നുണ്ടാ? അമ്മമ്മേ ഉറങ്ങണ്ടേ നമുക്ക്? ഏ വീഡിയോ നോക്കി എന്നാൽ നടക്കുവാ. അമ്മമ്മേൻ്റെ കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാൻ വെച്ചിട്ടാണ്. അമ്മമ്മനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് ഇപ്പോൾ നമ്മളീ ഫാമിലിയിൽ. അതുകൊണ്ട് അമ്മമ്മ ഇങ്ങനെ കിടക്കുന്നെല്ലാം കാണണ്ടേ അവർക്ക്, അല്ലേ? അമ്മമ്മേൻ്റെ കുരുത്തക്കേട് കുരുത്തക്കേടെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിന് കേട്ടാ. രാത്രി എണീച്ച് നടക്കുക, എൻ്റെ ഉറക്കം കളയുക.
ഞാനും അമ്മമ്മയും മാത്രമേ ഇല്ല കേട്ടോ ഈ റൂമിൽ, വേറെ ആരുമില്ല. അമ്മയെല്ലാം അപ്പുറം കടന്നു, അനിയൻ കടന്നു, അച്ഛൻ കടന്നു, എല്ലാവരും കടന്നു. അമ്മയും കൂടി ഇവിടെ കിടക്കലുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളൊരു ആൻറ്റിക്കൊരു ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. അപ്പോൾ ആൻറ്റി ഒറ്റക്കായതുകൊണ്ട് അപ്പുറത്തെ റൂമിൽ അമ്മയുണ്ട്. അതുകൊണ്ട് അമ്മ അങ്ങോട്ട് പോയതുകൊണ്ടാണല്ല അമ്മ ഇവിടെ വരണ്ട. ഞാൻ അപ്പുറത്തെ സൈഡ് ഞാൻ അപ്പുറത്തെ സൈഡ് കിടക്കൂ, അമ്മ ഇപ്പുറത്തെ സൈഡ്, അമ്മമ്മ നടുക്ക്. അങ്ങനെ ആകുമ്പോൾ അമ്മമ്മ അങ്ങനെ എഴുന്നേറ്റ് പോക്കില്ല, അന്നേരം അങ്ങനെ കസേര വെക്കില്ല. ഇപ്പം ഞാനിവിടെ ഒറ്റക്കായതുകൊണ്ടാണ് കസേര വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉറങ്ങാം, അമ്മമ്മക്ക് ഉറക്കം വരുന്നുണ്ട്, ഞങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു വീഡിയോയിലായിട്ട് കാണാം കേട്ടോ. ഈ കാഴ്ചയെല്ലാം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തിയാന്ന്. എന്നാൽ പിന്നെ ഓക്കെ ബൈ, പോട്ടെ എന്നാലേ, ഗുഡ് നൈറ്റ്. അമ്മമ്മ ഒരു താറ്റ പറഞ്ഞേ, അവർക്ക് താറ്റ കൊടുത്തേ, താറ്റ കൊടു. <laughs>